ഹെൽത്ത് ഡയലോഗ് സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരീരത്തിലെ കൊഴുപ്പ് കൂടിയതിനെ തുടർന്നുള്ള ലൈപ്പോസക്ഷൻ സർജറിയെ കുറിച്ച് വിശദീകരിക്കുന്നതിനായി പ്ലാസ്റ്റിക് ആൻഡ് റീകൺസ്ട്രക്റ്റീവ് സർജറി വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ അശ്വതി ചന്ദ്രൻ നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
എന്താണ് ലൈപ്പോസക്ഷൻ സർജറി എന്ന് വിശദീകരിക്കാമോ?
ലൈപ്പോസക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ബോഡി കോണ്ടൂർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സർജിക്കൽ ടെക്നീക്കാണ്. അത് ഒരുപാട് ഓപ്പറേഷനുകളുടെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. എങ്ങനെയാന്ന് വെച്ചാൽ നമ്മളൊരു ടാർഗറ്റഡ് ഏരിയ യിൽ ഉള്ള അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പ്, അത് റെസിസ്റ്റന്റ് ആയ കൊഴുപ്പ്, നമ്മൾ എക്സസൈസ് ചെയ്തു, ഡയറ്റ് ഫോളോ ചെയ്തു, ഒരു ഗോൾ വെയിറ്റ് എത്തിയിട്ടും മാറാതെ പിടിച്ചു നിൽക്കുന്ന റെസിസ്റ്റന്റ് ആയ ഫാറ്റിനെ ഒരു ടാർഗറ്റഡ് ഏരിയയിൽ നിന്ന് റിമൂവ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ടെക്നീക്കാണ്. അപ്പം ഇതിലെന്താ വരുന്നതെന്ന് വെച്ചാൽ നമ്മളൊരു ചെറിയ ട്യൂബ് പോലെയുള്ളൊരു സ്ട്രോ പോലെ ഉള്ളൊരു ചെറിയ കാനുല അകത്തേക്ക് ഇട്ടിട്ട് ഫാറ്റ് സെൽസിനെ ഇളക്കി അതിനെ സക്ഷൻ വാക്യൂം ഉപയോഗിച്ച് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ഭാഗം ആ ഫാറ്റ് റിമൂവ് ആയി അത് വടിവായി കോണ്ടൂറായി ഇരിക്കും. അങ്ങനെ കോണ്ടൂറിങ്ങിനുള്ള ഒരു പ്രൊസീജിയറാണ് ഈ ലൈപ്പോസക്ഷൻ. അത് കുറച്ച് സർജറീസിന്റെ ഭാഗമായിട്ട് പ്ലാസ്റ്റിക് സർജറിയിൽ ഉപയോഗിക്കുന്ന ഒരു ടെക്നീക്കാണ്.
ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ഈ സർജറി നിർദ്ദേശിക്കുന്നത്?
ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം നമുക്ക് നമ്മുടെ ബോഡിയെ പറ്റി ഒരു ഗോൾ ഉണ്ടായിരിക്കുമല്ലോ, ഇതുപോലെ ഇരിക്കണം എന്നുള്ളത്. ഓർ നമുക്കൊരു മെന്റലി നമുക്കൊരു ബോഡി ഇമേജ് ഉണ്ടായിരിക്കുമല്ലോ. അപ്പം നമുക്ക് ആ ബോഡി ഇമേജ് പ്രസന്റ്ലി നമുക്കില്ലെങ്കിൽ നമ്മൾ അതിനെ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിപ്പോൾ വെയിറ്റ് കൂടി എന്തെങ്കിലും ഒരു എന്താ പറയുന്നത്, ചിലപ്പം നാച്ചുറലി നമുക്ക് വെയിറ്റ് ഗെയിൻ ഉണ്ടായി, അല്ലെങ്കിൽ കുറച്ച് അസുഖങ്ങളുടെ ഭാഗമായിട്ട് PCOS, thyroid ഹോർമോണിലെ വ്യതിയാനം, അല്ലെ ഏറ്റവും കോമൺ ആയിട്ട് പ്രഗ്നൻസിക്ക് ശേഷം. അപ്പം നമ്മുടെ ആ ബോഡി ചേഞ്ച് ചെയ്തു, വെയിറ്റ് ഗെയിൻ ആയി. അപ്പം നമ്മൾ അത് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി ആദ്യം നമ്മൾ കുറച്ച് സ്റ്റെപ്സ് എടുക്കും, ഡയറ്റ് കൺട്രോൾ ചെയ്യും, എക്സസൈസ് ചെയ്ത് നോക്കും. എങ്കിലും നമ്മൾ ആ ഗോൾ വെയിറ്റ് എത്തിക്കഴിഞ്ഞിട്ടാണേലും ചിലപ്പം പല ഏരിയാസിൽ നിന്നും ഈ ഫാറ്റ് റെസിസ്റ്റന്റ് ആയിട്ട് അവിടെ ഇരിക്കുന്നുണ്ടാവും. അപ്പം അത് റിമൂവ് ചെയ്ത് ബോഡി കോണ്ടൂർ ചെയ്യാനുള്ള ഒരു പ്രൊസീജിയറാണ് മെയിനായിട്ട് ഈ ലൈപ്പോസക്ഷൻ. ഇത് കൂടാതെ മെയിൽ ബ്രസ്റ്റ് എൻലാർജ്മെന്റ്, ഗൈനക്കോമാസ്റ്റിയ എന്ന് പറയുന്ന ആണുങ്ങളിലുള്ള സ്തന വളർച്ച, പിന്നെ കൊഴുപ്പ് മാത്രം അടിഞ്ഞിട്ടുള്ള ചില സ്വെല്ലിങ്സ് ചില സാഹചര്യങ്ങളിൽ മാത്രം നമുക്കിപ്പം പുറമേ നിന്ന് മുറിവുണ്ടാക്കി ചെയ്യാതെ ലൈപ്പോമ എന്ന് പറയും, കൊഴുപ്പടിഞ്ഞിരിക്കുന്ന ചില സാഹചര്യങ്ങളിൽ മാത്രം അത് ട്രീറ്റ് ചെയ്യാനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കാം. മെയിനായിട്ടും ബോഡി കോണ്ടൂറിങ്ങിനാണ്. അപ്പം ഏറ്റവും കോമൺ ആയിട്ട് നമ്മുടെ അടുക്ക വരുന്ന രണ്ട് കണ്ടീഷൻസ്, ഒന്ന് ഈ പുരുഷന്മാരിലെ സ്തന വളർച്ച, ഗൈനക്കോമാസ്റ്റിയെ കറക്റ്റ് ചെയ്യാനും, രണ്ടാമത് പോസ്റ്റ് പ്രഗ്നൻസി റെസിസ്റ്റന്റ് ആയിട്ടുള്ള ഫാറ്റ് നമുക്ക് ബാക്കിലും ഉണ്ടാകും, പിന്നെ മെയിനായിട്ട് വയറിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് നീക്കം ചെയ്ത് അബ്ഡോമിനോപ്ലാസ്റ്റി സർജറിയുടെ ഭാഗമായിട്ടാണ് ഈ ലൈപ്പോസക്ഷൻ ഏറ്റവും കൂടുതൽ കോമൺ ഇൻഡിക്കേഷൻ നമ്മുടെ അടുക്ക വരാറുള്ളത്. ഓക്കെ, അബ്ഡോമിനോപ്ലാസ്റ്റി വയറ് കറക്റ്റ് ചെയ്യാനായിട്ട് ലൈപ്പോസക്ഷൻ മാത്രം പോരാ, അബ്ഡോമിനോപ്ലാസ്റ്റി സർജറിയുടെ ഭാഗമായിട്ട് വരുന്ന ലൈപ്പോസക്ഷൻ പ്ലസ് ഈ പറഞ്ഞ പോലെ ഗൈനക്കോമാസ്റ്റി ആണെങ്കിലും ലൈപ്പോസക്ഷൻ മാത്രമല്ല, അത് നമ്മൾ കുറച്ച് ഗ്ലാൻഡ് എടുത്തുള്ള തുറന്ന ചെറിയ സർജറിയും കൂടിയുണ്ട്. അപ്പൊ ഈ രണ്ട് ഓപ്പറേഷനുകളുടെ ഭാഗമായിട്ടാണ് നമ്മുടെ അടുക്കൽ ഏറ്റവും കൂടുതൽ ലൈപ്പോസക്ഷന് വേണ്ടി ആൾക്കാർ വരാറുള്ളത്. ഇത് കൂടാതെ ബോഡി കോണ്ടൂറിങ്, ബോഡിയിലെ ചില ഏരിയാസ്, ഇപ്പം ബാക്കിൽ റോൾസ് ഒക്കെ വരും, ബ്രാ റോൾസ് എന്ന് പറയും, അല്ലെ നമ്മുടെ എന്താ പറയുക അരക്കെട്ടിൻ്റെ അവിടെ, തൊടയില്, കഴുത്തില് ഡബിൾ ചിന്നൊക്കെ ഉണ്ടാകുമ്പോൾ, പിന്നെ കൈ വണ്ണമുള്ള കൈകൾ വണ്ണം കുറച്ച് കോണ്ടൂറാക്കാൻ വേണ്ടി ഈ ഏരിയാസിൽ കൊഴുപ്പടിഞ്ഞിരിക്കുന്ന സ്ഥലങ്ങളിൽ എന്താ കൊഴുപ്പ് നീക്കി അത് ഷേപ്പ് ആക്കാൻ വേണ്ടി, കോണ്ടൂർ ആക്കാൻ വേണ്ടിയാണ് യൂഷ്വലി ഉപയോഗിക്കുന്നത്. നമ്മുടെ ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ രണ്ട് കേസാണ് ഏറ്റവും കൂടുതൽ വരാറുള്ളത്.
ഇത് സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനാണോ അതോ അസുഖങ്ങൾ ഒഴിവാക്കുന്നതിനാണോ നമ്മൾ ഈ സർജറി ചെയ്യുന്നത്?
ലൈപ്പോസക്ഷൻ മെയിനായിട്ടൊരു കോസ്മെറ്റിക് പ്രൊസീജിയറാണ്. പുറമേ നിന്നുള്ള നമ്മുടെ അപ്പിയറൻസിന് ഒരു ചേഞ്ച് വരുത്താൻ വേണ്ടിയാണ് ലൈപ്പോസക്ഷൻ ഹെൽപ്പ് ചെയ്യുന്നത് നമ്മളെ. അപ്പം ലൈപ്പോസക്ഷൻ ഒരിക്കലും നമ്മൾ ആ ഫാറ്റ് വലിച്ചു കളഞ്ഞുകൊണ്ട് നമുക്ക് വെയിറ്റ് ലോസ് ഉണ്ടാവുകയോ അല്ലെ ആ വെയിറ്റ് ലോസ് ഉണ്ടാകാൻ മാത്രം എമൗണ്ടിൽ നമ്മൾ ഫാറ്റ് വലിച്ചു കളയുകയോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നമുക്ക് ഇത് മോസ്റ്റ്ലി എപ്പോഴും ഒരു എന്താ പറയുന്നത് കോസ്മെറ്റിക് പ്രൊസീജിയറാണ്. പക്ഷെ നേരത്തെ ഈ പറഞ്ഞ പോലെ ഗൈനക്കോമാസ്റ്റിയിൽ ഉപയോഗിക്കാം. ചില കേസുകളിൽ മാത്രം പുറമേ നിന്ന് കാണുന്ന ലൈപ്പോമ പോലുള്ള, അതിനകത്ത് വേറൊന്നുമില്ല, ഫാറ്റ് ആണെന്ന് നമ്മൾ 100% എന്താ സ്കാനിങ്ങിലൂടെയൊക്കെ പ്രൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാനായിട്ട് വലിയൊരു മുറിവ് ഇൻസിഷൻ ഉണ്ടാക്കുന്നതിന് പകരമായിട്ട് ഉപയോഗിക്കാം ചില കേസുകളിൽ മാത്രം. പക്ഷെ ഇത് മെയിനായിട്ടൊരു കോസ്മെറ്റിക് പ്രൊസീജിയറാണ്.
ഈ സർജറിക്ക് റിസ്ക് ഫാക്ടർ ഉണ്ടോ? ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നേരത്തെ പറഞ്ഞ പോലെ ഇതൊരിക്കലും നമുക്ക് വണ്ണം കുറയ്ക്കാനുള്ളൊരു ഉപാധിയല്ല. ഇപ്പം ശരിക്കും മോർബിഡ് ഒബീസിറ്റി എന്നൊക്കെ ഉള്ള പോലെ ഒരുപാട് വണ്ണം ഉണ്ടെങ്കിൽ അതിന് വേറെ പ്രൊസീജിയേഴ്സ് ഉണ്ട്, വേറെ മെത്തേഡ്സ് ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ നോൺ സർജിക്കലായിട്ട് ഡയറ്റും എക്സസൈസും ഉണ്ട്. സർജിക്കലായിട്ട് നമുക്ക് ഗ്യാസ്ട്രോഎൻട്രോളജിക്കൽ പ്രൊസീജിയേഴ്സ് ഉണ്ട്, സ്റ്റൊമക്കിന്റെ വലിപ്പം കുറച്ചും ഇൻടേക്ക് കുറയ്ക്കാനും ഒക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഇത് ലൈപ്പോസക്ഷൻ എപ്പോഴും ഗോൾ വെയിറ്റ് അച്ചീവ് ചെയ്തവർക്കോ അതിന്റെ അടുത്ത് നിൽക്കുന്നവർക്കോ വേണ്ടിയുള്ളത്. നമ്മുടെ ബോഡി മാസ് ഇൻഡെക്സ് ഒക്കെ നിയർ നോർമൽ ആയിരിക്കണം. പിന്നെ ഇവർ എന്താ പറയുന്നത്, ഈ ഇതൊരിക്കലും ഒരു വെയിറ്റ് ലോസ് പ്രൊസീജിയർ അല്ല. അപ്പം നമ്മൾ എന്താ അച്ചീവ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനോട് ഒരു ക്ലിയർ ഐഡിയ ഉണ്ടാവണം. അപ്പം വെയിറ്റ് ഒന്നും കുറയൊന്നുമില്ല. അപ്പം വെയിറ്റ് എന്താ പറയുക, നമ്മൾ ഫാറ്റ് സെൽസ് വലിച്ചു കളയുകയല്ലേ ചെയ്യുന്നത്. അപ്പം വലിച്ചു കളഞ്ഞത് പോയത് പോയതാണ്, പക്ഷെ നമ്മൾ 100% കളയുന്നില്ല. അപ്പൊ ഫാറ്റ് സെൽസ് അവിടെ ഉണ്ടാകും പിന്നെ. അപ്പം എന്താന്ന് വെച്ചാൽ നമ്മൾ പിന്നെ അത് കഴിഞ്ഞ് ചിലപ്പം ഡയറ്റ് ഫോളോ ചെയ്തില്ല, അല്ലെ വേറെ എന്തെങ്കിലും ജീവിതത്തിൽ ചേഞ്ചസ് വന്നു, ആകെ മൊത്തം നമുക്ക് വണ്ണം വെച്ചു, വെയിറ്റ് കൂടുങ്ങി ഉള്ള ഫാറ്റ് സെൽസിൽ പിന്നെയും കൊഴുപ്പ് ഡെപ്പോസിറ്റ് ചെയ്ത് അത് വലിപ്പം വെച്ച് എന്താ പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് എല്ലാ സ്ഥലത്തും വണ്ണം വെക്കുന്നതിനോടുകൂടി ലൈപ്പോസക്ഷൻ ചെയ്ത ഏരിയാസും വണ്ണം വെക്കും. പക്ഷെ അല്ലാതെ എടുത്ത സാധനം റിക്കർ ചെയ്യത്തില്ല. നമ്മൾ ആ ഫാറ്റ് സെൽസിനെ അതുവഴി മാറ്റുക ചെയ്യുന്നത്. ഇരിക്കുന്ന സെൽസ് നമ്മളുടെ ബോഡി വണ്ണം വെക്കുന്നതിനോടൊപ്പം വണ്ണം വെക്കും. പക്ഷെ എപ്പോഴും ഇത് ഒരു വെയിറ്റ് ഗോൾ അച്ചീവ് ചെയ്തവർക്കോ അല്ലെങ്കിൽ അത് ഐഡിയലിനടുത്ത് നിൽക്കുന്നവരോ ആണ് ഇതിനുള്ളൊരു ഐഡിയൽ കാൻഡിഡേറ്റ്സ് ആയിട്ടുള്ളത്. പിന്നെ റിസ്ക് എന്ന് പറയുമ്പോൾ ലൈപ്പോസക്ഷൻ കഴിഞ്ഞ് ഫോളോ ചെയ്യേണ്ട കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. പിന്നെ എല്ലാ സർജറീസിനെ പോലെ ഇതിനാണെങ്കിലും ഇൻഫെക്ഷൻ ഉള്ള സാധ്യത, മുറിവ് തുറന്നു വരിക, ബ്ലീഡിങ്, എല്ലാ സാധാരണ എല്ലാ സർജറീസിനെയും പോലെ ഇതിനുമുണ്ട് ചെറിയൊരു ശതമാനം. ഇപ്പൊ അതൊക്കെ വളരെ റെയറാണ്. സ്റ്റെറൈൽ ടെക്നിക്സും നല്ല അഡ്വാൻസ് കെയർ ഫെസിലിറ്റീസും ഉള്ളത് കാരണം അങ്ങനെ കോംപ്ലിക്കേഷൻസ് ആയിട്ട് വരുന്നത് വളരെ റെയറാണ്, എങ്കിലും ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇതിന്റെ പോസ്റ്റ് ഓപ്പിന് വളരെ സ്പെസിഫിക്കായ ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്, അത് ഫോളോ ചെയ്യണം അവർക്ക്. ലൈപ്പോസക്ഷൻ കഴിഞ്ഞ് മുറിവുകൾ നമ്മൾ ഒരു ഓൾമോസ്റ്റ് ഒരു ബോഡി ഹഗ്ഗിങ് ആയി ടൈറ്റായ ഒരു ഡ്രസ്സ് വെച്ച് ഈ പറയുന്ന ഗാർമെന്റ് വെച്ച് മൂടിയാണ് വിടുന്നത്. ആ ഗാർമെന്റ് കൃത്യമായിട്ട് യൂസ് ചെയ്യണം. യൂഷ്വലി 6 തൊട്ട് 8 ആഴ്ച വരെ ആ ഗാർമെന്റ് ഇട്ട് നടക്കും. കാരണം നമ്മൾ പുറമേ നിന്ന് മുറിവില്ലെങ്കിലും അകത്ത് ക്യാനിലെ ഓടിച്ച് സക്ഷൻ ചെയ്ത് നീക്കം ചെയ്യുന്നുണ്ട്. അപ്പം ആ ഗ്യാപ്പുകളിലേക്ക് ബ്ലഡ് വന്ന് ഫില്ലാവാനും നീര് വെക്കാനും ഒക്കെ സാധ്യതയുണ്ട്. അത് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഗാർമെന്റ് ഇടുന്നത്. അപ്പം ഈ ഗാർമെന്റിന്റെ കൃത്യമായ ഉപയോഗം, പിന്നെ കുറച്ച് ജീവിതചര്യകളിലും എക്സസൈസിലും റെസ്ട്രിക്ഷൻ ഉണ്ട്. ഇപ്പൊ നമ്മൾ എന്താ പറയുന്നത്, വയറിന് ലൈപ്പോസക്ഷൻ ചെയ്തു, അബ്ഡമിനോപ്ലാസ്റ്റി ചെയ്തു. അപ്പം നമ്മൾ 6 തൊട്ട് 8 മണിക്കൂറിന് ശേഷം തന്നെ ഭക്ഷണം കഴിക്കാനും ഒക്കെ നമുക്ക് പറ്റും, സ്വന്തം കാര്യങ്ങൾ നോക്കാൻ പറ്റും. പിറ്റേ ദിവസം എഴുന്നേറ്റ് നടന്ന് ബാത്റൂമിൽ പോകാനും സെൽഫ് സഫീഷ്യന്റ് ആയിട്ട് സ്വന്തം കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ പറ്റും. പക്ഷേ എക്സസൈസിലും ജീവിതചര്യകളിലും ചെറിയ മോഡിഫിക്കേഷൻ വേണം. അപ്പം ഹെവി എക്സസൈസ് ഒന്നും ചെയ്യാൻ പറ്റില്ല, ലൈറ്റ് വാക്കിംഗ് ആയിരിക്കും ആദ്യത്തെ 1-2 ആഴ്ചകളിലേക്ക്. ഇതിന് ഗ്രാജുവലി നമ്മുടെ ആ ഒരു ഫുൾ പൊട്ടൻഷ്യലിലേക്ക് വരണം. മൂന്നാം നാലാമത്തെ ആഴ്ചയിൽ നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നതിന്റെ ഒരു 50% ഫിസിക്കൽ എക്സർഷൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞ് ഹീലിംഗ് മെച്ചപ്പെടുന്നതിനൊപ്പം ഫുൾ ആയിട്ട് നേരത്തെ ജിമ്മിൽ പോകുന്ന ആൾക്കാരായിരുന്നെങ്കിൽ അവർക്ക് കുറച്ച് വെയിറ്റ് ട്രെയിനിങ് ഒക്കെ ഒഴിവാക്കി ചെയ്യേണ്ടി വരും. റെസിസ്റ്റൻസ് ട്രെയിനിങ് ഒന്നും ചെയ്യാനൊക്കത്തില്ല. അതൊക്കെ നമ്മൾ ഈ പറയുന്ന പോലെ 4 ആഴ്ച തൊട്ട് 6 ആഴ്ച കഴിഞ്ഞ് ഫോളോ അപ്പിൽ അസസ് ചെയ്തിട്ട് കുഴപ്പമില്ല എന്നുള്ളതാണെങ്കിൽ ക്ലിയറൻസ് കൊടുക്കത്തുള്ളൂ. അപ്പം കുറച്ച് നമ്മുടെ എന്താ പറയുക റുട്ടീനിൽ മാറ്റം വരും.
പിന്നെ ഈ ഗാർമെന്റ് ഉപയോഗിക്കണം. കുറച്ച് ചിലവർക്ക് ലിംഫാറ്റിക് മസാജ് അതുപോലത്തെ ചില ഇൻസ്ട്രക്ഷൻസ് നമ്മൾ സ്പെസിഫിക് ആയിട്ട് കൊടുക്കും, അതുകൊണ്ട് അവർക്ക് ബെനിഫിറ്റ് ഉണ്ടാകും. അപ്പം ഇതല്ലാതെ തിരിച്ചു വരുമോ എന്നുള്ളതാണെങ്കിൽ നമ്മൾ പിന്നെയും നന്നായി വണ്ണം വെച്ചാൽ ആ ഏരിയാസിലുള്ള ഫാറ്റ് സെൽസും വലുതാകും. പക്ഷെ ഒഴിവാക്കിയ ഫാറ്റ് സെൽസ് തിരിച്ചു വരത്തില്ല. അങ്ങനെ പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് വണ്ണം വെക്കും നമ്മൾ വണ്ണം വെക്കുവാണെങ്കിൽ. ലൈപ്പോസക്ഷൻ നമ്മുടെ ബോഡിക്ക് കോണ്ടൂർ വരുത്താനോ ആകാര വടിവ് വരുത്താനോ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സർജിക്കൽ ടെക്നീക്കാണ്. അത് കോമൺ ആയിട്ട് ചെയ്തു വരുന്നു ഇപ്പോൾ പ്ലാസ്റ്റിക് സർജറി വിഭാഗത്തിൽ. അതൊരു സേഫ് പ്രൊസീജിയറാണ്. പുറമേ നിന്ന് കാണുന്ന തരത്തിലുള്ള മുറിവുകളോ പാടുകളോ ഉണ്ടാവില്ല. പക്ഷെ ഇത് ഒരിക്കലും ഒരു വെയിറ്റ് ലോസ് പ്രൊസീജിയർ അല്ല. അപ്പം നമ്മൾ ഒരു ഐഡിയൽ വെയിറ്റിന്റെ അടുത്ത് നിൽക്കുന്ന ആൾക്കാർ നമ്മൾ ലൈപ്പോസക്ഷൻ കൊണ്ട് നമ്മൾക്ക് ഉണ്ടാവാൻ പോകുന്ന കോണ്ടൂറിനെ പറ്റി ഒരു റിയലിസ്റ്റിക്കായ ധാരണ ഉണ്ടാക്കിയെടുത്ത ശേഷം നമ്മൾ ലൈപ്പോസക്ഷൻ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ലൈപ്പോസക്ഷൻ ഏറ്റവും ബെനിഫിറ്റ് ചെയ്യുന്നത് എപ്പോഴും നമ്മൾ ഐഡിയൽ വെയിറ്റിന്റെ അടുത്ത് നിൽക്കുമ്പോഴാണ്. നല്ല നിയർ നോർമൽ BMI, ideal വെയിറ്റിന്റെ അടുത്ത് നിൽക്കുന്നു. അപ്പം നമ്മളിതിൽ ചെയ്യുന്നത് നമ്മൾ എക്സസൈസും ഡയറ്റും ബാക്കി മെത്തേഡ്സും കൊണ്ട് പോകാതെ റെസിസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്ന ഫാറ്റിനെ നീക്കം ചെയ്യുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് പുറമേന്ന് മുറിവുകളില്ല എന്നുള്ളത് കൊണ്ട് ഹീലിങ്ങും എല്ലാം വളരെ ഓപ്പൺ സർജറീസ് ആയിട്ട് ചെയ്യുന്നതിനൊക്കെ നമുക്ക് ഇച്ചിരി കൂടെ സ്മൂത്തർ ആൻഡ് ക്വിക്കർ ആയിരിക്കും. പിന്നെ ഇപ്പം മോഡേൺ പ്രാക്ടീസസ് കാരണം വളരെ സേഫാണ്, നല്ല റിക്കവറി ആൻഡ് നമ്മളുടെ ഐഡിയൽ ഒരു ബോഡി കോണ്ടൂർ ഓർ നമ്മുടെ മനസ്സിലുള്ള ഒരു ബോഡി ഇമേജ് അച്ചീവ് ചെയ്യാനായിട്ടുള്ള ഏറ്റവും സേഫ് ആൻഡ് ഐഡിയൽ മെത്തേഡാണ് ലൈപ്പോസക്ഷൻ എന്നുള്ളത്.